Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതകാലത്ത് കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ചെറിയ കർമ്മങ്ങളെങ്കിലും ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് ഈശ്വരനെ സമർപ്പിച്ച് ചെയ്യണം എന്ന് പറയാറുണ്ട്. അങ്ങനെ ഈശ്വര സമർപ്പണമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രയോജനമുണ്ടോ?
രണ്ട് കാര്യങ്ങൾ എപ്പോഴും ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപക്ഷെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ പഠിച്ചു വരേണ്ടതാണ്. ഒന്ന്, ഞാനാരാണ്, ഞാൻ എന്തിനാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ആർക്കാണ് ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ അവിടെ ഈശ്വരൻ്റെ പ്രാധാന്യം വളരെ വർദ്ധിക്കും. ഞാൻ ഈശ്വരനാണ്, ഞാൻ ഈശ്വരനാണ് എന്നറിയുമ്പോൾ എനിക്കുണ്ടാവേണ്ട ചില ക്വാളിറ്റികൾ. ഒരു ഈശ്വരൻ എൻ്റെ ഉള്ളിൽ വസിക്കുന്നു, എൻ്റെ ശരീരം ഈശ്വരന് വസിക്കാൻ കഴിയുന്ന തരത്തിൽ ഞാൻ കൊണ്ടു നടക്കണം. എൻ്റെ ഗൃഹത്തിന് തുല്യമായിട്ട് വളരെ വൃത്തിയുള്ളതും വളരെ നല്ല മനസ്സുള്ളതും നല്ല എനർജി ഉള്ളതാവണം എൻ്റെ ശരീരം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭാഗത്ത് എനിക്കൊരു ഈശ്വര സ്വഭാവം അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഈശ്വരനുണ്ട് എന്ന് ഞാൻ അറിയുന്നു. നമ്മൾ നമ്മുടെ കർമ്മങ്ങളിലേക്ക് പോകുമ്പോൾ കർമ്മങ്ങളിലേക്ക് പോകുമ്പോൾ ഈ നമ്മുടെ കർമ്മഫലം കർമ്മ കർമ്മഫലം നമ്മൾ കൊടുക്കേണ്ടത് ഈശ്വരനാണ്. കാരണം ഞാൻ എന്നുള്ള ഒരു മനുഷ്യൻ എൻ്റെ ശരീരത്തിൽ ഈശ്വരനുണ്ട് എങ്കിൽ എൻ്റെ ചുറ്റുമുള്ളവർ എന്നെക്കാളും ആരും മോശമല്ല, അവരിലെല്ലാം ഈശ്വര സാന്നിധ്യമുണ്ട്. ആ ഈശ്വരന്മാരെ ഞാൻ കാണുമ്പോൾ ആ ഈശ്വരന്മാർ എന്ന് പറയുന്നത് തന്നെ എങ്ങനെയാണ്? ഒരു ശരീരം, ഒരു വ്യക്തിയുടെ ശരീരം പോലെയല്ല ഈ സമൂഹത്തിലുള്ള മറ്റ് ശരീരങ്ങൾ. അവർക്കെല്ലാം വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളാണ് ഈ പ്രപഞ്ചത്തിലെ ആ ഒരു ശക്തി നൽകിയിട്ടുള്ളത്. ഓരോരുത്തരും പ്രവർത്തിക്കുന്ന രീതികൾ കൊണ്ട്, അല്ലെങ്കിൽ ഓരോരുത്തരും കൂട്ടായി പ്രവർത്തിച്ചിട്ട് വലിയ കാര്യങ്ങൾ ചെയ്യുക, ഓരോരുത്തരുടെയും ചിന്ത വ്യത്യസ്തമാണ് എങ്കിൽ പോലും ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഒരു ഒരു മാർഗം ഭഗവാനോ അല്ലെങ്കിൽ ആ ഒരു ശക്തിയോ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈശ്വരനെ വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ, നമ്മുടെ karmam കൂടെ നമ്മുടെ ഒരു കഴിവിനെ വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ആ സാധനം ഗുണകരമാവണോ അല്ലെങ്കിൽ ആവുന്നുണ്ടോ എന്ന് അറിയാനുള്ള ഒരു ശ്രമം നമുക്കുണ്ടാവണം. മറ്റുള്ളവരെ നമ്മൾക്ക് എന്തുമാത്രം ബഹുമാനിക്കാൻ കഴിയുന്നു, മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ നമുക്കെങ്ങനെ അറിയാൻ കഴിയുന്നു എന്നുള്ളത് നമ്മുടെ ഈശ്വര സാന്നിധ്യത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രത്യേകത തന്നെയാണ്. നമുക്ക് നമ്മളെ അറിയാൻ കഴിയുന്ന പോലെ തന്നെ മറ്റുള്ളവരെ നമ്മൾ അറിയാൻ ശ്രമിക്കുകയാണ്. ആ ശ്രമിക്കുമ്പോൾ അവർക്ക് ഏറ്റവും നല്ലത് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. കൊടുക്കുന്ന ആളെ നമ്മൾ ഈശ്വരനായിട്ട് കാണുകയാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ വിഷയങ്ങളിലും അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റുകളിലും നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് എങ്കിൽ ആ എനർജിയോട് കൂടെ കൂടാൻ നമുക്ക് ഒരു വലിയ ആഗ്രഹമുണ്ടാവും. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ സബ്ജക്റ്റുകളെയും അല്ലെങ്കിൽ ചുറ്റും ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാ സബ്ജക്റ്റുകളെയും ചീത്തയാണ് എന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ അവരിൽ ഈശ്വരാംശം നമുക്ക് കാണാൻ കഴിയുന്നില്ല, അവരുടെ പോസിറ്റിവിറ്റി നമുക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ കാണുന്നതും നമ്മൾ ചിന്തിക്കുന്നതെല്ലാം നെഗറ്റീവായിട്ട് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. കാരണം അങ്ങോട്ടുള്ള ഈശ്വരന്മാർക്ക് ആർക്കും നമ്മുടെ ഗുണമൊന്നും ആവശ്യമില്ലാത്ത ഒരവസ്ഥ വരിക, അല്ലെങ്കിൽ അവരെ മുഴുവൻ ഉപദ്രവിക്കാൻ പോകുന്ന തരത്തിലേക്ക് നമ്മൾ നെഗറ്റിവിറ്റി കൊണ്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെന്താണ് ചെയ്യുക? ആ ശക്തി നമ്മുടെ ഈ ശക്തിയെ ഒഴിവാക്കി നിർത്തുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടാവും. അപ്പം നമ്മൾ എന്തിലേക്കും അടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇത് ഏറ്റവും പ്രധാനം. അപ്പം ഈശ്വരൻ നമ്മുടെ കർമ്മത്തിലുണ്ടാവണം, ഈശ്വരൻ നമ്മുടെ ചിന്തയിലുണ്ടാവണം, ഈശ്വരൻ നമ്മളിലുണ്ടാവണം, അതോടൊപ്പം തന്നെ ഈ സമൂഹത്തിൽ എല്ലായിടത്തും ഉണ്ടാവണം. എന്തിനേയും നമ്മൾ പോസിറ്റീവായിട്ട് കാണുക എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് കാണുന്ന, സംശയ ദൃക്കോത കാണുന്ന, ദോഷൈക ദൃക്കോത കാണുന്നതൊന്നും ശാശ്വതമല്ല. എന്തിനേയും പ്രോഗ്രസീവായിട്ടും പോസിറ്റീവായിട്ടും നല്ലതായിട്ടും നമുക്ക് കാണാൻ ശ്രമിച്ചാൽ ഒരിക്കലും നമ്മുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി വരില്ല. നമുക്കൊരിക്കലും സ്വയം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കാൻ കഴിയില്ല. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി, മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ മാറുമ്പോൾ നമ്മുടെ മാറ്റം ഈ സമൂഹത്തിൻ്റെ ഒരു മാറ്റമായി തന്നെ നമ്മൾ കണക്കാക്കി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ കിട്ടുന്ന മനസ്സമാധാനം, നമ്മുടെ മരണശേഷവും നമ്മളെ കാലം ഓർത്തിരിക്കുന്ന ഒരവസ്ഥ, അതാണ് നമ്മുടെ സ്വർഗം. അതാണ് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി, അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ട രീതി.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.